ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
രായിരിമംഗലം east G L P സ്കൂളിന്റെ ശതാബ്ദിയുടെ ഭാഗമായി പൂർവ്വാധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയം സ- മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ വിദ്യാലയമായി ഒക്കെ പ്രഖ്യാപിക്കപ്പെട്ട വളരെ മനോഹരമായ സന്ദർഭത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ നൂറാം വാർഷികവും പൂർവ്വവിദ്യ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവാധ്യാപകരെയും ഒക്കെ ആദരിക്കുന്നതിന് വേണ്ടി ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോഴും പുതിയ കാലത്ത് നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്ന ഒരു സമയത്താണ് രക്ഷിതാക്കളായ നമ്മളൊക്കെ ഉള്ളത്. പൂർവികരായ അല്ലെങ്കിൽ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് മുന്നിലിരിക്കുന്ന പ്രായം ചെന്ന ആളുകളെ കാണുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇന്ന് ജീവിക്കുന്നത് മക്കളെ ഓർത്ത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്താണ്. അവരെ വഴിതെറ്റിക്കാൻ, അവരെ അധാർമിക രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ചുറ്റിലും പല ആൾക്കൂട്ടങ്ങളുമുണ്ട്. അവർക്കിടയിൽ നിന്ന് നേരിൻ്റെ വഴിയിലേക്ക് അവരെ വഴിതിരിച്ചു വിടാൻ വിദ്യാഭ്യാസത്തിൻ്റെ ധാർമ്മിക മൂല്യമുള്ള അയൽപ്പക്കത്തുള്ള ആളുകളുടെ ആർദ്രതാ മനസ്സോടുകൂടി അയൽപ്പക്കത്തെ ആളുകളെ സമീപിക്കാനുള്ള മനസ്സുള്ളവരായി നമ്മൾ മക്കളെ സൃഷ്ടിച്ചെടുക്കാനുള്ള വലിയൊരു ശ്രമം രക്ഷിതാക്കളും അധ്യാപകരുമായ പുതിയ തലമുറക്ക് മുന്നിലുണ്ട്. എന്നാൽ സമൂഹത്തിൻ്റെ പല പ്രയാസങ്ങളിലൂടെ കടന്നുപോയി, ഒരുപാട് കഷ്ടപ്പാടിലൂടെ, രാജ്യത്തിൻ്റെ ഒരുപാട് പ്രശ്- കഷ്ടപ്പാടിലൂടെ കടന്നുപോയി വിദ്യ നേടി മക്കളെ ഉയർത്തിക്കൊണ്ടുവന്ന രക്ഷിതാക്കളാണ് ഇവിടെയൊക്കെ ഇരിക്കുന്നത്.
P T A president M Iqbal അധ്യക്ഷനായിരുന്നു. റിട്ടയർഡ് പ്രിൻസിപ്പൽ ബിജു നായരങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പൂർവ്വാധ്യാപകരുടെയും എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും ആദരിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P P Mustafa, councillor C Beena, B P C K Kunhikrishnan, P Shaija, K Fousiya, P Sundaran, C Jayasankar, K Priyesh, P Raghunath എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ ടി സജീവ് സ്വാഗതവും ടി കെ ബിന്ദു ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, twenty T V.